യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാളികാവ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. പദ്ധതിയുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിർമ്മിച്ച ഒബ്സർവേഷൻ വാർഡിന്റെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎയും നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ സമയബന്ധിതമായ ഇടപെടലുകൾ ഈ ഒരു ആശുപത്രിയുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ ആശുപത്രി ജനങ്ങൾ ഏറ്റവും ആദ്യം സമീപിക്കുന്നത് ഇവിടെയാണ്. അവിടെ അവർക്ക് ഏറ്റവും നല്ല സേവനം ലഭ്യമാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ന് പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ രോഗി പോവുക എന്ന് പറയുമ്പോൾ ഒരു ഏറ്റവും പ്രയാസകരമായ സാഹചര്യമാണ്. നമുക്കൊരു അസുഖം വരിക എന്ന് പറയുന്നതിന് മാനസികമായും വ്യക്തിക്കും കുടുംബത്തിനൊക്കെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. പിന്നെ അതിന്റെ കൂടെ അമിതമായ ചികിത്സാ ചെലവ് കൂടി ആവുമ്പോൾ അത് താങ്ങാൻ കഴിയാതെ വരുന്ന സാഹചര്യമാണ് പലർക്കും ഉള്ളത്. പക്ഷേ ഇന്ന് പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കേണ്ട സ്ഥിതി വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പോലെ പരമാവധി രോഗികൾക്ക് കിട്ടേണ്ട നല്ല ചികിത്സ അവർക്ക് ഇവിടെ നിന്ന് തന്നെ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ഗുണകരമാണ്. തീർച്ചയായിട്ടും മറ്റ് രോഗങ്ങൾ, ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ പ്രാഥമികമായി ലഭിക്കേണ്ട ഏറ്റവും നല്ല ചികിത്സ ഒരാശുപത്രി കൊടുക്കാൻ കഴിയണം. അത് ഇവിടെ നിന്ന് അതിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ആശുപത്രിയെ പ്രത്യേകം എടുത്ത് പറയുവാനുള്ള കാരണം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ഇന്ന് തിരുവാലിയിൽ ഒരു PHCയുടെ പ്രോഗ്രാമിൽ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
കാളികാവ് ആശുപത്രി CHC ആയിരുന്നു. ആശുപത്രിയെ സർക്കാർ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രമാക്കിയതോടെ സൗകര്യങ്ങളും ചികിത്സകളും കൂടുതൽ മെച്ചപ്പെട്ടതായി ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളുടെയും ആരോഗ്യാസ്ഥാനമായി കാളികാവ് ആശുപത്രി മാറി. ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ, ആസൂത്രണ പരിപാടികൾ, ഫണ്ടുകളുടെ വിനിയോഗം, ചികിത്സാരംഗം വിലയിരുത്തൽ എന്നിവ ഇനി കാളികാവിലാണ് നടക്കുക. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. Joint BDO M Abdul Samad, block vice president A P Naseema Begum, Kalikavu panchayat president P Shijimol, Rafeeq Mattathur, Ramarajan, A K Muhammad Ali, medical officer doctor P U Muhammad Najeeb, JHI A P Pramod Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.